വാഗാ അതിർത്തി വഴി എത്തുന്ന സ്വന്തം പൗരന്മാരെ സ്വീകരിക്കാതെ പാകിസ്ഥാൻ. ഇന്ത്യയിൽ നിന്ന് തിരിച്ചു പോകുന്നവരെയാണ് പാകിസ്ഥാൻ തടഞ്ഞത്. പാക് പൗരന്മാരെ പുറത്താക്കുന്ന നടപടിയിൽ വീഴ്ച ഉണ്ടാകരുതെന്ന് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. അതേസമയം തിരിച്ചടി ഭയന്ന് പാകിസ്ഥാനിൽ പലയിടങ്ങളിലും വ്യോമ ഗതാഗതത്തിന് വിലക്കേർപ്പെടുത്തിയിരിക്കുകയാണ്. കർശന സുരക്ഷ തുടരുന്നുണ്ട്. മറുവശത്ത് ശക്തമായ പരിശോധനകൾ നടക്കുകയാണ്. എന്തുതന്നെയാലും നിർണായകമായ നടപടികളാണ് ഒരു വശത്ത് പുരോഗമിക്കുന്നത്. അതിനിടയിലാണ് ഇപ്പോൾ ഇൻ ഭാരതത്തിൽ നിന്നും തിരിച്ചു പോകുന്ന പാകിസ്ഥാൻ പൗരന്മാരോട് അവഗണന പാക് സർക്കാർ കാണിക്കുന്നത്. വാഗാ അതിർത്തി വഴി എത്തുന്ന സ്വന്തം പൗരന്മാരെയാണ് സ്വീകരിക്കാതെ പാകിസ്ഥാൻ ഈ ഒരു നിലപാട് എടുത്തത്. ഭാരതത്തിൽ നിന്നും തിരിച്ചു പോകുന്ന പാക് പൗരന്മാരെയാണ് പാകിസ്ഥാൻ ഇപ്പോൾ അതിർത്തിയിൽ തടഞ്ഞത്. എന്തു തന്നെയാലും നിർണായകമായ നടപടികൾ മറുവശത്ത് പുരോഗമിക്കുകയാണ്. പീർ പഞ്ചൽ മേഖലയിലടക്കം ശക്തമായ പരിശോധന നടക്കുന്നുണ്ട്. janam TV സംഘം ഉണ്ട് പഹൽഗാമിൽ നിന്നും നിർണായക വിവരങ്ങൾ നൽകാനായി. ഒപ്പം നിർണായകമായ വിവരങ്ങൾ ഡൽഹിയിൽ നിന്നും നമുക്ക് ലഭിക്കുന്നുണ്ട്. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ കടുത്ത നടപടികൾ ഉണ്ടാകുന്നുണ്ട്. ജിഷ്ണു കൃഷ്ണൻ ഇപ്പോൾ ഡൽഹിയിൽ നിന്നും ചേരുന്നുണ്ട്. ജിഷ്ണു, എന്താണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ?
വിഷ്ണു, പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഭാരതത്തിൽ നിന്ന് മുഴുവൻ പാകിസ്ഥാൻ പൗരന്മാരെയും പുറത്താക്കാനുള്ള തീരുമാനം കേന്ദ്ര സർക്കാർ കൈക്കൊണ്ടിരുന്നു. വിസ റദ്ദാക്കാനും ഒപ്പം പാക് പൗരന്മാരോട് രാജ്യം വിട്ടു പോകാനും ആവശ്യപ്പെട്ടിരുന്നു. അതിന്റെ നടപടികൾ പുരോഗമിക്കുമ്പോഴാണ് വാഗ അതിർത്തി വഴി, വാഗ അട്ടാരി അതിർത്തി വഴി പാകിസ്ഥാനിലേക്ക് പോകുന്ന സ്വന്തം പൗരന്മാരെ, പാകിസ്ഥാന്റെ സ്വന്തം പൗരന്മാരെ പാകിസ്ഥാൻ പട്ടാളം തന്നെ തടഞ്ഞിട്ടുള്ളത്. വാഗയിൽ അതിർത്തി അടച്ചുകൊണ്ട്, അട്ടാരി അതിർത്തി അടച്ചുകൊണ്ട് ഈ പൗരന്മാരെ സ്വന്തം രാജ്യത്തേക്ക് സ്വീകരിക്കാൻ തയ്യാറാക്കാത്ത സാഹചര്യമാണിപ്പോൾ പാകിസ്ഥാൻ കൈക്കൊണ്ടിട്ടുള്ളത്. നിലവിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒൻപത് നയതന്ത്ര ഉദ്യോഗസ്ഥരുൾപ്പെടെ അഞ്ഞൂറ്റി ഇരുപത്തിയേഴിലധികം പാക് പൗരന്മാരെയാണ് ഇതിനോടകം തന്നെ വാഗ അട്ടാരി ബോർഡർ വഴി മാത്രം പാകിസ്ഥാനിലേക്ക് ഭാരതം തിരിച്ചയച്ചിട്ടുള്ളത്. ഇനിയും ഇന്ത്യയിൽ നിന്ന് തിരിച്ചു പോകാത്ത പാക് പൗരന്മാർക്കെതിരെ കർശന നടപടി ഉണ്ടാകുമെന്നും ഒപ്പം ചില ഇളവുകൾ, അത് ദീർഘകാല വിസ, ഒപ്പം ചില സാങ്കേതിക പ്രശ്നങ്ങളുള്ളവർക്ക് നിയമാനുസൃതമായിട്ടുള്ള ഇളവുകൾ ഉണ്ടാകും. അതല്ലാതെ ഭാരതത്തിൽ നിന്ന് തിരിച്ചു പോകാത്ത പാകിസ്ഥാൻ പൗരന്മാർക്കെതിരെ കർശന നടപടി ഉണ്ടാകും എന്നുള്ളതാണ് ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുള്ളത്. ഒപ്പം ഓരോ സംസ്ഥാനങ്ങളിലും പാക് പൗരന്മാരെ തിരിച്ചയക്കുന്ന നടപടികൾ മുഖ്യമന്ത്രിമാർ നേരിട്ട് വിലയിരുത്തണം എന്നുള്ളതാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ തന്നെ മുഖ്യമന്ത്രിമാർക്ക് നൽകിയിട്ടുള്ള നിർദ്ദേശം. ഈ വിഷയത്തിൽ യാതൊരു തരത്തിലുമുള്ള വിട്ടുവീഴ്ച ഉണ്ടാകരുത് എന്നുള്ളതും ആഭ്യന്തരമന്ത്രി നേരിട്ട് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കാരണം പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ നയതന്ത്ര തലത്തിൽ അതിശക്തമായ നടപടിയാണ് ഇതിനോടകം പാകിസ്ഥാനെതിരെ ഭാരതം സ്വീകരിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ടാണ് പാക് പൗരന്മാരെ പുറത്താക്കുന്നത്. ഒപ്പം പാക് ഹൈക്കമ്മീഷനിലെ സൈനിക ഉദ്യോഗസ്ഥരെ പുറത്താക്കിയിട്ടുണ്ട്. സിന്ധു നദീജല കരാർ റദ്ദാക്കിയ തരത്തിൽ നയതന്ത്ര തലത്തിൽ ശക്തമായിട്ടുള്ള നടപടികൾ എടുക്കുന്നു. ഒപ്പം സൈനിക തലത്തിൽ അതിശക്തമായ തിരിച്ചടിക്ക് ഭാരതം ഒരുങ്ങുമ്പോഴുമാണ് ഭാരതത്തിൽ നിന്ന് പുറത്താക്കുന്ന സ്വന്തം പൗരന്മാരെ പോലും സ്വീകരിക്കാൻ തയ്യാറാകാത്ത സാഹചര്യം പാകിസ്ഥാനിലുള്ളത്. ഒപ്പം നിലവിൽ പാകിസ്ഥാനിൽ പല പ്രദേശങ്ങളിലും വ്യോമഗതാഗതത്തിന് കർശന നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് ആ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ഭാരതത്തിന്റെ തിരിച്ചടി ഭയന്നുകൊണ്ടാണ് ഇത്തരത്തിൽ പ്രധാനപ്പെട്ട നഗരപ്രദേശങ്ങളിൽ ഉൾപ്പെടെ വ്യോമഗതാഗതത്തിന് പാകിസ്ഥാൻ വിലക്ക് ഏർപ്പെടുത്തിയിട്ടുള്ളത്. വിഷ്ണു.